കോഴിക്കോട് റിയൽ എസ്റ്റേറ്റ് ഇടനിലക്കാരൻ മാമി എന്ന മുഹമ്മദ് ആട്ടൂരിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് കേസിൽ ലോക്കൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഗുരുതര വീഴ്ചയെന്ന് ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട്. ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണത്തിന് ഉത്തരവിട്ട് ഉത്തരമേഖല IG Rajpal Meena. വിവരങ്ങളുമായി അഭിന പി ചിറക്കൽ ചേരുന്നുണ്ട്. അഭിന, എന്തൊക്കെ കാര്യങ്ങളാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്? കൂടുതൽ വിവരങ്ങൾ.
ആതിര, റിയൽ എസ്റ്റേറ്റ് ഇടനിലക്കാരനായ മാമി എന്ന മുഹമ്മദ് ആട്ടൂർ എന്ന മാമിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ലോക്കൽ പോലീസിന് അന്വേഷണത്തിൽ ഗുരുതര വീഴ്ചയുണ്ടായി എന്നുള്ളതാണ് സംസ്ഥാന ക്രൈംബ്രാഞ്ചിന്റെ റിപ്പോർട്ട്. മാമിയെ 2023 ഓഗസ്റ്റ് 21-ന് കാണാതായെന്ന് കാണിച്ച ഭാര്യ റംലത്തിന്റെ പരാതിയിൽ ആദ്യം അന്വേഷണം നടത്തിയ നടക്കാവ് ലോക്കൽ പോലീസ് സംഘത്തിലെ അന്നത്തെ ഇൻസ്പെക്ടർമാരായ PK Jijeesh, SI Binu Mohan, senior CPO MV Srikanth, KK Biju എന്നിവർക്കെതിരെ വകുപ്പുതല അന്വേഷണത്തിന് ഉത്തരമേഖല IG Rajpal Meena ഉത്തരവിട്ടിരുന്നു. ക്രൈംബ്രാഞ്ച് ADGPയുടെ റിപ്പോർട്ടിലായിരുന്നു നടപടി ഉണ്ടായിരുന്നത്. ജില്ലയിലെ ക്രമസമാധാന പാലനത്തിൽ ഉൾപ്പെടാത്ത അസിസ്റ്റന്റ് കമ്മീഷണർക്കായിരുന്നു അന്ന് അന്വേഷണ ചുമതല ഉണ്ടായിരുന്നത്. 60 ദിവസത്തിനകം റിപ്പോർട്ട് നൽകണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. മാൻ മിസ്സിംഗ് കേസിൽ SIയുടെ നേതൃത്വത്തിൽ നടക്കുന്ന അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ചതിനാലായിരുന്നു ഇൻസ്പെക്ടർക്കെതിരെയും അന്വേഷണം നടത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ലോക്കൽ പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘത്തെ നയിച്ചിട്ടുണ്ടായിരുന്ന അന്നത്തെ സിറ്റി പോലീസ് കമ്മീഷണർക്കെതിരെ യാതൊരു പരാമർശവും ഇതിനോടകം ഉണ്ടായിരുന്നില്ല. കേസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ പ്രധാന സ്ഥലങ്ങളിൽ നിന്ന് CCTV ദൃശ്യങ്ങൾ ശേഖരിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥർ അടിയന്തര ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നെങ്കിലും സുപ്രധാന സൂചനകൾ നൽകുന്ന വിവരങ്ങളിൽ ഗുരുതരമായിട്ടുണ്ടായിരുന്ന വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്നും ക്രൈംബ്രാഞ്ച് ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കൂടാതെ ലോക്കൽ പോലീസിന്റെ അന്വേഷണത്തിൽ ഗുരുതര വീഴ്ച ഉണ്ടായതായി മുൻ MLA PV Anwar അടക്കം തുടക്കം മുതലേ ആരോപിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ആരോപണം ശരിവെക്കുന്ന തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങളെല്ലാം പോകുന്നത്. അതേസമയം CCTV തെളിവുകൾ ശേഖരിച്ചില്ലെന്നും കേസ് അട്ടിമറിക്കാൻ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ ഇടപെട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളതുമായിരുന്നു അൻവറിന്റെ പ്രധാനപ്പെട്ട ഒരു ആരോപണം. ഈ ആരോപണങ്ങളെല്ലാം ശരിവെക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ഈ ഒരു റിപ്പോർട്ട്, ക്രൈംബ്രാഞ്ചിന്റെ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ആദ്യം.
ശരി അഭിന, കോഴിക്കോട് റിയൽ എസ്റ്റേറ്റ് ഇടനിലക്കാരൻ മാമി എന്ന മുഹമ്മദ് ആട്ടൂരിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് കേസിൽ ലോക്കൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഗുരുതര വീഴ്ചയെന്ന് ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട്. ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ് ഉത്തരമേഖല IG Rajpal Meena.